പിലിക്കോട് ഗവൺമെന്റ് UP സ്കൂളിൽ ഭിന്നശേഷി ദിനാചരണം സംഘടിപ്പിച്ചു.
Icy Moon Ice Cream, a Janata Charitable Society product.
പിലിക്കോട് ഗവൺമെന്റ് UP സ്കൂളിലെ ഭിന്നശേഷി ദിനാചരണം ദേശീയ ആമ്പ്യൂട്ടി ഫുട്ബോൾ താരം ഷബിൻ രാജ് ചന്തേര ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞിട്ട് ഫുട്ബോൾ കളിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷമൊന്നും ഇന്നുവരെ ഒരു സ്ഥലത്തുനിന്നും എനിക്ക് ലഭിച്ചിട്ടുണ്ടായില്ല. ഏറ്റവും കൂടുതൽ വിഷമം എനിക്ക് ഉണ്ടായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ ഒരു സംഭവം തന്നെയാണ്. വൈകുന്നേരം ഇങ്ങനെ ഇതിന് ശേഷം വൈകുന്നേരങ്ങളിൽ ഗ്രൗണ്ടിൽ പോയിരിക്കുമ്പോൾ അവർ കളിക്കുമ്പോൾ എനിക്ക് കളിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള വിഷമം മാത്രമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പിന്നെ ഈ ഇൻസ്റ്റഗ്രാമും യൂട്യൂബും ഒക്കെ നോക്കിയിട്ടാകുമ്പോൾ ഇതുപോലൊരു സംഭവമുണ്ട്, അല്ലെങ്കിൽ ആംബ്യൂട്ടി ഫുട്ബോൾ സ്റ്റിക്ക് വെച്ചിട്ട് കളിക്കുന്നൊരു, അല്ലെങ്കിൽ ഒരു കാല് മാത്രമുള്ളവർ കളിക്കുന്ന ഒരു ഫുട്ബോൾ ഉണ്ടെന്ന് കണ്ടു. അപ്പോൾ അതിന്റെ ഒരു സെലക്ഷൻ ട്രയൽസ് ഉണ്ട് എന്ന് എന്റെ കോച്ച് പറഞ്ഞു. അപ്പോൾ
19-ാമത്തെ വയസ്സിൽ സംഭവിച്ച അപകടത്തെ തുടർന്ന് കാൽമുട്ടിന് താഴെ ഭാഗം മുറിച്ചു മാറ്റേണ്ടി വന്നെങ്കിലും ഇച്ഛാശക്തി കൊണ്ട് പൊരുതി മുന്നേറിയ അനുഭവം ഷബിൻ രാജ് കുട്ടികളോട് പങ്കുവച്ചു. PTA president T Pradeep അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് വി യമുന, സ്കൂൾ ലീഡർ നവലക്ഷ്മി എന്നിവർ സംസാരിച്ചു. സീനിയർ അസിസ്റ്റന്റ് ടി വി സുധീർ കുമാർ സ്വാഗതവും SRG convener T Preetha നന്ദിയും പറഞ്ഞു. സ്കൂളിൽ വരാൻ പറ്റാത്ത ഭിന്നശേഷി കുട്ടികളെ സഹപാഠികളും അധ്യാപകരും സന്ദർശിച്ച് അവരോടൊപ്പം കുറേ സമയം ചെലവഴിച്ചു. ഹെഡ്മിസ്ട്രസ് വി യമുന, റിസോഴ്സ് അധ്യാപിക ശ്രേയ, വനജ കെ, അമൃത, രാജേഷ് എം എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikkadavu.
ശ്വാസം വലിച്ചുവിട്ടേ.
എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
1 വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.